നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് കഴിഞ്ഞ അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളം പരീക്ഷ പേപ്പറിൻ്റെ ഉത്തര സൂചികയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കാം എഴുതാം എന്നായിരുന്നു. അതിൽ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ കേരളത്തിലെ പക്ഷികൾ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കേരളത്തിലെ പക്ഷികൾ നോക്കാം. കുയിലിനെ പോലെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല. എങ്കിലും പല പക്ഷികളുടെയും ശബ്ദം കേൾക്കാൻ സുഖമു സുഖമാണ്. പുലരും മുമ്പേ അനേകം പക്ഷികളുടെ ശബ്ദം ഇടകലർന്നു കേൾക്കാം. വെളുപ്പാങ്കാലത്ത് ഉണർന്ന് ശ്രദ്ധിക്കുന്നവർക്ക് എത്രയോ ആനന്ദത്തിനു വകയുള്ള സംഗീതമാണത്. പൂവൻകോഴിയുടെ കൂവൽ മുന്നിട്ടു നിൽക്കും. ഉണ ഉണർക്കം ഉറക്കം ഉണർന്നുകൊള്ളാൻ പ്രകൃതി കാഹളം മുഴക്കുന്നത് പോലെയാണ് അത്. അതിനോടൊത്ത് അനേകം കാക്കകളുടെ ക്രാ ക്രാ എന്ന വിളിയും മുഴങ്ങും. ചെമ്പോത്ത് ഊപ്പൻ ഉക്കൂ കൂ എന്ന ശുഭശബ്ദം പുറപ്പെടുവിക്കും. പുലർക്കാലത്തും കൂജനം ചെയ്യുന്ന പക്ഷികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മണ്ണാത്തിപ്പുള്ള്. അപ്പോൾ ഒന്നാമത് നമുക്ക് കൊടുത്തിരിക്കുന്ന അതിൽ ഓപ്ഷൻ എ ഒന്ന്, കുയിലിനെ പോലെ മധുരമായി പാടു പാടുന്ന മറ്റു പക്ഷികളില്ല. രണ്ട്, ഉണർക്ക ഉറക്കമുണർന്നു കൊള്ളാൻ പ്രകൃതി കാഹളം മുഴക്കുന്നത് പോലെയാണ് പൂവൻകോഴിയുടെ കൂവല്. ഇങ്ങനെ രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഈ പ്രസ്താവനയിൽ ശരി ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ എ ബി സി ഡി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഒന്നാമത്തെ ശരി, രണ്ട് മാത്രം ശരി ബി, സി ആണെങ്കിൽ ആ രണ്ടും തെറ്റ്, ഡി ആണെങ്കിൽ രണ്ടും ശരി. അത് നിങ്ങൾക്ക് ആ പാരഗ്രാഫ് വായിച്ചിട്ടാൻ പറയും. അപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് കുയിലിനെ പോലെ മധുരമായി പാടുന്ന മറ്റു പക്ഷികളില്ല, അതതിൽ പറയുന്നുണ്ട്. പിന്നെയോ ആ ഉറക്കമുണർന്നു കൊള്ളാൻ പ്രകൃതി കാഹളം മുഴങ്ങുന്നത് പോലെയാണ് പൂവൻ കോഴിയുടെ കൂവൽ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതാണ്? ഉത്തരം രണ്ടും ശരിയാണല്ലേ? നമുക്ക് ആ പാരഗ്രാഫിൽ തന്നെ പറയുന്നുണ്ട് രണ്ടും ശരി. അപ്പോൾ ഉത്തരം ഒന്നില് ഡി ആണ്, ഡി, രണ്ടും ശരി. അതിൽ ബി ക്വസ്റ്റ്യൻ നോക്കിയേ, ചില പക്ഷികളും അവയുടെ ശബ്ദവും നൽകിയിട്ടുണ്ട്. കാക്ക, പൂവൻകോഴി, ചെമ്പോത്ത്, കുയിൽ, അവയുടെ ശബ്ദങ്ങളും ഉണ്ട്. അത് ഏത് ശരിയായ ജോഡി എന്നാണ് ചോദിച്ചത്. നമുക്കറിയാം കാക്ക എങ്ങനെയാ? കാ കാ. പൂവൻകോഴി നമുക്കറിയാം എങ്ങനെയാ? കൊക്കരേ കോ കൊടുത്തിട്ടുണ്ട്. കുയിലിനെ നമുക്കറിയാം കൂ കൂ. പിന്നെ ചെമ്പോത്ത് ഒന്നുമില്ലെങ്കിൽ മേ മുകളിലെ പാരഗ്രാഫിൽ പറയുന്നുണ്ട് ചെമ്പോത്തിൻ്റെ ശബ്ദം. അപ്പോൾ ഉത്തരം കിട്ടി. ഏതാണ് ഉത്തരം വരിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഇനി അതിലടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ സി ആണേ പറയുന്നത്. അതിൽ രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തത് ഊപ്പൻ്റെ മറ്റൊരു പേരാണ് ചെമ്പോത്ത്. ഊപ്പൻ ചെമ്പോത്ത് ആണല്ലോ അല്ലേ? അടുത്തത് കാക്കയുടെ മറ്റൊരു പേരാണ് ഊപ്പൻ.
ഇതിൽ ശരിയായ പ്രസ്താവന ഏത്? കാക്കയെ ഊപ്പൻ എന്ന് പറയാറുണ്ടോ? ഇല്ല അല്ലേ? ഊപ്പൻ എന്ന് വെച്ചാൽ ആരാണ്? ചെമ്പോത്ത്. അപ്പൊ ആദ്യത്തെ ഒരു പോയിന്റ് മാത്രമാണ് ശരി. കാക്ക ഒരിക്കലും ഊപ്പനല്ല കേട്ടോ, ഊപ്പൻ ചെമ്പോത്താണേ. അപ്പോൾ ഏതാണ് ശരി? ഒന്നാമത്തത് മാത്രം ശരി. അപ്പോൾ സിയിൽ വരുന്നത് സി, ഒന്നാമത്തത് ശരി, സി ആണ് ഉത്തരം. ഇനി അതിൻ്റെ ഡി ക്വസ്റ്റ്യനും കൂടി ചെയ്താൽ ഒന്നാമത്തെ പ്രസ്താവന കഴിയും. നമുക്ക് ഡി നോക്കാം. നോക്കാം. ഗദ്യഭാഗത്തെ സൂചന പ്രകാരം വെളുപ്പാങ്കാലത്തെ ആനന്ദം ലഭിക്കുന്നത് ആർക്കാണ്? വെളുപ്പാങ്കാലത്ത് ആനന്ദം ലഭിക്കുന്നത് ആർക്കാണ്? അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ എ പക്ഷികളുടെ സംഗീതം ശ്രദ്ധിക്കുന്നവർക്ക്, ബി മധുരമായി പാടുന്നവർക്ക്, സി പുലർച്ചെ കിടന്നുറങ്ങുന്നവർക്ക്, ഡി മേൽപ്പറഞ്ഞ എല്ലാവർക്കും. ആ ഫസ്റ്റ് പാരഗ്രാഫ് ശരിക്കും വായിച്ച ഒരു കുട്ടിക്ക് സിമ്പിളായിട്ട് ഉത്തരം എഴുതാം. ഏതാണ്? പക്ഷികളുടെ സംഗീതം ശ്രദ്ധിക്കുന്നവർക്ക്. അപ്പോൾ ഓപ്ഷൻ എ ആണ്. അല്ല മധുരമായി പാടുന്നവർക്കാണോ? അല്ല. പുലർച്ചെ കിടന്നുറങ്ങുന്നവർക്കാണോ? അല്ല. അപ്പോൾ ഉത്തരം എ ആണ്. ഉത്തരം എ. ഇനി പ്രവർത്തനം രണ്ട്, ഇതെല്ലാം ശരിയാക്കിയെന്ന് വിശ്വസിക്കുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഇനി പ്രവർത്തനം രണ്ട് സംഭാഷണം എഴുതാന്നാണ്. ഓക്കെ, എന്തായിരുന്നു വിഷയം? പുഴ ഒറ്റ രാത്രി കൊണ്ട് സുന്ദരിയാകുന്നു. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറകൂട്ടായി നിറക്കൂട്ടായി അല്ലേ? കാട്ടിലെ മഴ എന്ന പാഠഭാഗത്തെ ഈ പ്രയോഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ആ കന്നിമഴയിൽ ജീവൻ വച്ച പുഴയും നിലാവിൽ കുളിച്ച മരവും പരസ്പരം പലതും സംസാരിച്ചിട്ടുണ്ടാവും. എന്തൊക്കെ വിശേഷങ്ങളാവും പങ്കുവെച്ചത്? സംഭാഷണം എഴുതുക. എനിക്ക് തോന്നുന്നു ഇതെല്ലാവരും സ്കൂളിൽ ചെയ്ത ഒരു പ്രവർത്തനമാണ് അല്ലേ? മഴയില്ലാതെ കുറേ കാലത്തിന് ശേഷം മഴ വന്നിട്ടാകുമ്പോൾ ഉണ്ടായ ഒരു സംഭാഷണം. ഇതെല്ലാവർക്കും നല്ല മാർക്ക് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം നിങ്ങളിത് ബുക്കിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സംഭാഷണം എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഓക്കെ, സംഭാഷണം എഴുതുമ്പോൾ പരസ്പര ബന്ധവും തുടർച്ചയും പാലിക്കണം. ആദ്യം ഒരാൾ പറയും, പിന്നെ അടുത്ത ആൾ പറയും അല്ലേ? പിന്നെ അനുയോജ്യമായ തുടക്കവും ഒടുക്കവും വേണം. പിന്നെ അതുപോലെ വാക്യഘടന, ചിഹ്നങ്ങൾ, ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യചിഹ്നങ്ങളെല്ലാം അതിൽ പ്രയോഗിക്കണം. അപ്പോൾ നല്ലൊരു സംഭാഷണം നമുക്കിതിൽ തയ്യാറാക്കാം. ഈ മാർക്ക് എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതിൽ തന്നെ ബി ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ആദ്യം ആരും ശ്രദ്ധിച്ചില്ല, മലമുഴക്കിയും ആ മണ്ണട്ടകളും ഒഴിച്ച്. ഈ വാക്യം അർത്ഥമാക്കുന്നത് എന്ത്? എന്തായിരിക്കും? ഓപ്ഷൻ എ മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം അറിഞ്ഞില്ല. ബി മലമുഴക്കിയും മണ്ണട്ടകളും പിന്നീടും അറിഞ്ഞില്ല. സി മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം തന്നെ അറിഞ്ഞിരുന്നു. ഡി മലമുഴക്കിയും മണ്ണട്ടയും ഒന്നും ശ്രദ്ധിച്ചില്ല. ഇതിലേതായിരിക്കും ഉത്തരം? ഉത്തരമായി വരുന്നത് സി ആണ്. സി മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം തന്നെ അറിഞ്ഞു. മലമുഴക്കിയും മണ്ണട്ടകളും ആദ്യം തന്നെ അറിഞ്ഞു. സി ആണേ. നോക്കാം അടുത്ത ക്വസ്റ്റ്യൻ. സുഗന്ധം കുറഞ്ഞവർക്ക് ആർഭാടം കൂടുതലാണ്. പ്രസ്താവനയ്ക്ക് അനുയോജ്യമായ ആശയം ഉൾക്കൊള്ളുന്ന വാക്യം ഏത്? അതിൽ ഓപ്ഷൻ എ ഉള്ളത് എല്ലാം തികഞ്ഞവർ ആരുമില്ല. ബി ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരിലുമുണ്ട്. സി എല്ലാവരും എല്ലാം തികഞ്ഞവരാണ്. ഓക്കെ, പിന്നെ ഒന്നും കൂടിയുണ്ട്, ആർക്കുമില്ലാത്ത ഗുണങ്ങൾ ആർക്കുമില്ല. ഇതിലേതാണ് ഉത്തരം? അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഏതെങ്കിലും ഒരു ഗുണം എല്ലാവരിലും ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ സി ആണ്. അപ്പോൾ നമ്മൾ രണ്ട് പ്രവർത്തനങ്ങൾ പറഞ്ഞു, ഒന്നാമത്തതും രണ്ടാമത്തതും. മൂന്നാമത് നമുക്ക് തന്നിട്ടുള്ളത് ഒരു ആസ്വാദനക്കുറിപ്പാണ്, അതും കൂടി നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യന് ഓർ ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്നുകിൽ ഒരു ആസ്വാദനക്കുറിപ്പ് അല്ലെങ്കിൽ വർണ്ണന, വർണ്ണനയും കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പിന് കൊടുത്തത് ഒരു കവിതയാണ്, ദേവുട്ടി എന്നൊരു കവിതയുടെ ഭാഗം. മറ്റുള്ളവർക്കായി നക്ഷത്രങ്ങൾ ചിരിക്കുന്നു വാനിൽ, പൂത്തു നിൽക്കും ചെടിയും ചിരിക്കുന്നു, ദൂരെ ദൂരെ തിരകളാൽ നീളുന്നു, കടലും അങ്ങനെ നോക്കി ചിരിക്കുന്നു എന്ന് തുടങ്ങുന്ന ഒരു കവിതയാണ്. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ട് പ്രകൃതിയുടെ പുഞ്ചിരി നക്ഷത്രങ്ങളും പൂക്കളും കടലുമൊക്കെയാണ്. അവ നമ്മെ സന്തോഷിപ്പിക്കുന്നു, നമുക്കും മറ്റുള്ളവർക്ക് സന്തോഷം പകരാം. കവിതയ്ക്ക് ആസ്വാ കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കാം. അപ്പോൾ വർണ്ണന എഴുതാൻ അറിയാത്തവർ ആസ്വാദനക്കുറിപ്പ് എഴുതിയാൽ മതി. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടവർക്ക് അതിൽ ഉൾപ്പെടുത്തി നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് പറയാം. ഒന്ന്, വാക്യഘടന, ചിഹ്നങ്ങളെല്ലാം പാലിക്കണം. പിന്നെ കഥയുടെ ആ കവിതയുടെ ആശയം ഉൾപ്പെടുത്തണം. നല്ലൊരു തലക്കെട്ട് വേണം. പിന്നെ നിങ്ങളുടെ അനുഭവവുമായിട്ടത് ബന്ധപ്പെടുത്തണം. ആ കവിതയിൽ ഇഷ്ടമുള്ള വരി ഏതാണെന്നും കൂടി പറഞ്ഞ് അതിൻ്റെ എന്തുകൊണ്ടാണ് എന്നും കൂടി എന്തുകൊണ്ടാണെന്നും കൂടി ഉൾപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാം. അപ്പോൾ നമുക്ക് ഇത്രോളം കഴിഞ്ഞ മൂന്ന് പ്രവർത്തനം നല്ല പ്രവർത്തനം തന്നെയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല മാർക്ക് എ ഗ്രേഡ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി ഭാഗം കൂടി ചർച്ച ചെയ്യാം.